നേരത്തെ ഒരു മഴ പെയ്തപ്പോഴാണ്, ആ മഴയ്ക്ക് മഴ ചാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ വീടിനകത്തേക്ക് കയറിയത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്ക് നല്ല വെളിച്ചമായി, നല്ല അതെ പ്രതീക്ഷയുടെ ഒരു പകലായി ഇത് മാറുകയാണല്ലേ.
ശുഭപ്രതീക്ഷയാണ്. തീർച്ചയായും ഇപ്പം വന്ന് കണ്ട ആളുകളുടെയൊക്കെ ഒരു മുഖഭാവം, അതായത് ഞങ്ങൾക്ക് ഈ വീട് കിട്ടാൻ പോവുകയാണ്, ഞങ്ങൾ ഭയങ്കര സന്തുഷ്ടരാണ്. കാരണം മുന്നേ ഉണ്ടായിരുന്ന വീടുകളൊക്കെ ഒരു വാർപ്പ് മാതൃകയുണ്ട്, അതിൽ നിന്ന് വ്യത്യസ്തമായി നല്ലൊരു ഭംഗിയിൽ നല്ലൊരു സ്ട്രക്ചറാണ് ഇതിൻ്റെ എന്നുള്ളത് വളരെ പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം.
അതായത് താമസിക്കാൻ തോന്നുന്ന വീട്, അതും പ്രധാനമാണല്ലോ. അർജുൻ, നമുക്കിപ്പോൾ വീട് എത്ര വലുതായാലും ചെറുതായാലും അതിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ ഇതെൻ്റെ വീടാണ് എന്ന് തോന്നണം. ആ ഒരു തോന്നൽ ഉണ്ടാക്കുന്നുണ്ട് ഈ ഒരു കെട്ടിടം.
അല്ല, അതായത് അല്ല ഇതിനകത്ത് വലുതിൻ്റെയും ചെറുതിൻ്റെയും എന്നുള്ളതിനേക്കാൾ ഉപരിയായി ഇവർക്ക് എത്രയും പെട്ടെന്ന് ഇത് നൽകാൻ വേണ്ടി കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. കാരണം എല്ലാം നഷ്ടപ്പെട്ടവരാണ്. അവർക്ക് കിടപ്പാടം നഷ്ടപ്പെട്ടു, ബന്ധുക്കളെ നഷ്ടപ്പെട്ടു, അവരുടെ സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ടു, എല്ലാ ജീവിത സ്വത്തുക്കളും അവർക്കൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ അവർക്ക് സുരക്ഷിതമായി എൻ്റേത് എന്ന ആത്മാഭിമാനത്തോടെ കയറിയെടുക്കാൻ പറ്റുന്ന ആ പാകത്തിലുള്ള ഒരു വീട്, അത് വലുതായാലും ചെറുതായാലും എത്രയും വേഗം നൽകുക എന്നുള്ളതാണ് എൻ്റെ സന്തോഷം.
അതാണ് പ്രതീക്ഷകളുടെ ആകാശം തെളിഞ്ഞു കിടക്കുകയാണ്. ആ പ്രതീക്ഷകളുടെ ആകാശം അങ്ങനെ തെളിഞ്ഞു കിടക്കുമ്പോൾ നമ്മൾ തോറ്റുപോകില്ല എന്നതും അതിൻ്റെ ഒരു ഉറപ്പാണ്. Chooralmala യിലെയും Mundakkai യിലെയും മനുഷ്യരെ നമ്മൾ നേരിട്ട് കണ്ടല്ലോ. ഈ ദുരന്തം ബാധിച്ച മനുഷ്യരാണ്. അവരൊക്കെ പുനരധിവാസത്തിന്റെ ഒരു പാതയിലാണ്. പട്ടാളം പണിത ബെയിലി പാലത്തിലൂടെ ജീവിതത്തിന്റെ മറുകര പറ്റിയ മനുഷ്യർ പൊതുജീവിതം കെട്ടിപ്പടുക്കാനുള്ള ആ ഒരു നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ. ദുരന്ത സ്മരണകൾ അടക്കം ചെയ്ത പുത്തുമലയിലെ ദുരന്ത ഭൂമിയെ നമ്മൾ കണ്ടു. ആ ദുരന്ത ഭൂമിയിലെ കബറിടങ്ങളിൽ ഇപ്പോഴും കണ്ണീരുണങ്ങിയിട്ടില്ല.